നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാഷ്ട്രീയം വളരെ ലൈറ്റായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇന്നൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സംഭവം സംസാരിക്കണം.
സീരിയസ് ആണ്. ആ
സ്ട്രോങ് ആയി സംസാരിക്കുക എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും kpcc president, അതായത് അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്ന kpcc president, വളരെ ആരോഗ്യവാനും പ്രസന്നനും നല്ല ചുറുചുറുക്കും വീണ്ടെടുത്തിരിക്കുകയാണ്. അദ്ദേഹം കൂടി ചേർന്നുകൊണ്ട് ഇന്നൊരു ജാഥ ആരംഭിക്കുകയാണ്. Kasargod നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. എല്ലാ ജാഥയും ആരംഭിക്കേണ്ടത് Kasargod നിന്നാണല്ലോ, അതൊരു രീതിയാണ്, ആചാരമാണ്.
അതാ ആചാരമാണ്.
അപ്പോൾ Kasargod നിന്ന് ജാഥ ആരംഭിക്കണം, തിരുവനന്തപുരത്ത് അവസാനിക്കണം, ഇങ്ങനെയാണ്.
തെക്കോട്ടെടുക്കുക, അതാണ്.
അങ്ങനെയാണ്. അതെ, തെക്കോട്ടെടുക്കുക, അത് പണ്ടൊരു പ്രയോഗം തന്നെയുണ്ട്. അപ്പോൾ ഈ ജാഥക്ക് samragni ജാഥ എന്നാ പേര്.
അതെ,
ഈ samragni ജാഥ എന്ന് പറയുന്നത് എന്തിനാണ്?
അതാണ് എത്ര വലിയ സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ, samragni ജാഥ വളരെ സീരിയസ് ആയ സംഭവമല്ലേ, അതുകൊണ്ട് നമ്മൾ വളരെ സീരിയസ് ആയി സംസാരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം കേട്ടോ.
അത് വളരെ ലൈറ്റായിട്ടുള്ള കാര്യം.
അല്ലെങ്കിൽ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
അല്ല, രാജേഷ് സീരിയസ് ആയിട്ട് എടുക്കുക, എനിക്കത്ര സീരിയസ് അല്ല.
സീരിയസ് ആയിട്ട് ഞാനിതൊന്നും സീരിയസ് ആയി എടുക്കുന്ന ആളല്ല. കാരണം ജാഥ കണ്ട് മടുത്ത ഒരാളാണ് ഞാൻ. എത്രയോ ജാഥകൾ Kasargod നിന്ന് ആരംഭിക്കുന്നു, തിരുവനന്തപുരത്ത് അവസാനിക്കുന്നു, പിന്നെയും Kasargod നിന്ന് ആരംഭിക്കുന്നു.
അതെ അതെ
ഇപ്പം തന്നെ നമ്മൾ കണ്ടു, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തിയ ഈ മറ്റേ ആഡംബര ബസ്സിൽ നടത്തിയൊരു യാത്രയുണ്ട്, നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തിയ യാത്ര. ആ യാത്ര തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ തന്നെ കേരളം നവകേരളമായി.
അതെ,
ഇപ്പം കേരളം മാറിയല്ലോ. ഇപ്പം അതെ അതെ, അതാണ്.
ഇനി അതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ samragni.
അപ്പൊ ആ സമയത്ത് കുറേ സമരങ്ങളുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം ശരിക്കും തുടങ്ങിയത് Kannur ഇൽ നിന്നാണ്, പഴയങ്ങാടിയിൽ തുടങ്ങി. അത് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും അത് വലിയ രോഷാഗ്നിയായി മാറുകയൊക്കെ ചെയ്തിരുന്നു. കുറേ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തല്ല് കിട്ടി, നിരവധി കേസുകളുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടന്നു, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായി.
അതെ
യഥാർത്ഥത്തിൽ അതൊക്കെ കോൺഗ്രസിന് ഉണർത്തു എന്നാണ് ഞാൻ കരുതിയിരുന്നു, പക്ഷെ ഉണർന്നില്ല. കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ ഉണർന്നു, പക്ഷെ ഉറങ്ങിപ്പോയി, പെട്ടെന്ന് തന്നെ ഉണർന്നു. അങ്ങനെയാണ് ഈ ജാഥ ശരിക്കും ഇപ്പം ഇന്ന് നടക്കുന്ന ജാഥ നേരത്തെ തന്നെ ആരംഭിക്കേണ്ടായിരുന്നു.
അതെ,
ഏതാണ്ട് ഈ ജനുവരിയിൽ ആരംഭിക്കേണ്ടായിരുന്നു. പക്ഷേ kpcc പ്രസിഡന്റിന് അമേരിക്കയിൽ പോകേണ്ടതുണ്ട്, ചികിത്സാർത്ഥം അമേരിക്കയിൽ പോകേണ്ടതുള്ളതുകൊണ്ട് ജാഥ
അത് രാജേഷിന് അറിയില്ല. നമ്മള് നമ്മൾക്ക് ചില മെച്ചങ്ങളുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അത് നമ്മൾ കാണാൻ പോരുന്നു. ഒന്ന്, കേരളമാണ് നമ്മളെ എല്ലാ ആളുകളും പറയുന്നത് ആരോഗ്യരംഗത്ത് നമ്മൾക്ക് ഉള്ള നേട്ടം ലോകത്തിന് മാതൃകയാണ്.
മാതൃക
കേരളത്തിലുള്ള അത്രയും ആരോഗ്യ സംവിധാനങ്ങൾ ലോകത്തിലെവിടെയില്ല.
ലോകത്തിലെവിടെയില്ല.
എല്ലാ ഏറ്റവും നല്ല ആശുപത്രി, സർക്കാർ ആശുപത്രിയെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മൾ 5 സ്റ്റാർ ആശുപത്രിയിലാണ്.
5 സ്റ്റാർ ആശുപത്രിയാണ്.
പക്ഷേ അവിടെയൊക്കെ നമ്മുടെ നേതാക്കൾ പോവില്ല. കാരണം അവർക്കറിയാം അവിടെ പോയാൽ പിന്നെ തിരിച്ചു വരില്ല. അത് സാധാരണക്കാർ പോകേണ്ട സ്ഥലങ്ങളാണ്.
ഇത് പറയുമ്പോഴാണ്
പക്ഷെ അതുകൊണ്ട് ഞാൻ പറയാം, അപ്പൊ അവരതുകൊണ്ട് അമേരിക്കയ്ക്ക് പോയി ചികിത്സിക്കും. അത് ഇന്നല്ല, ഈ കാലാകാലമായിട്ട് ഇതാണ് രീതി.
കാലാകാലമായിട്ട് പണ്ട് കരുണാകരന് അപകടം പറ്റിയപ്പോൾ പുളിയഞ്ചേട്ടന് ഓർമ്മയുണ്ടാവും, കരുണാകരന് വിദേശത്ത് കൊണ്ട് ചികിത്സിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ അവിടെ പോയി അവിടെ നിന്നുള്ള നീന്തൽ കുളമൊക്കെ കേട്ടോ.
പിന്നെ നമ്മളെ ഏറ്റവും വിപ്ലവകാരികളിൽ വിപ്ലവകാരിയായ VS അച്യുതാനന്ദന് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം വന്നപ്പോഴും ലണ്ടനിൽ കൊണ്ടായി ചികിത്സിച്ചത്.
അതെ, അല്ല, EMS Germany പോയി ചികിത്സിച്ചിട്ടുണ്ട്
അല്ല, പിന്നെ EK നായനാരെയും കൊണ്ടുപോയി, EK നായനാരെയും വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിച്ചിട്ടുണ്ട്.
എല്ലാരും. അല്ല, അതങ്ങനെയാണ്. നമ്മുടെ ആശുപത്രി ചികിത്സിച്ചാൽ അത് പറ്റില്ല, അത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്.
ആ
കാരണം അത് ഏറ്റവും കൂടിയതാണ്.
ആ ആ
അങ്ങനെ ഏറ്റവും ക്വാളിറ്റി ഉള്ളിടത്ത് നമ്മൾ സാധാരണ ജനങ്ങൾ പ്രോളിറ്റേറിയറ്റ് ചികിത്സിക്കേണ്ട സ്ഥലമാണ്.
ആ അത് ശരിക്കും ജനകീയമായ ജനാധിപത്യത്തിൽ അങ്ങനെയാണ് അതിന്റെ രീതി.
അതെ, അതാണ് അങ്ങനെ.
ശരി.
പക്ഷെ നമ്മൾ പുറത്തു പോകും.
അതുകൊണ്ടാണ് ഇടക്കിടക്ക് പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ പോകുന്നതും ട്രീറ്റ്മെന്റ് പോകുന്നതും.
അതെ, എല്ലാവരും അങ്ങനെയാണല്ലോ. അതിലെനിക്ക് തോന്നണം അങ്ങനെ പോകാത്തൊരു മനുഷ്യൻ പന്തിന്റെ രവീന്ദ്രനാണ്. പന്തിന്റെ പാലക്കാട് മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സിച്ച് വന്ന.
പാലക്കാട് മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചത്. അപ്പോൾ എന്നെ കാനവും പോയില്ല കേട്ടോ.
ആ
കാനത്തിന് അതിനെ പറ്റിയില്ല. കാനം ശരിക്കും എറണാകുളത്തായിരുന്നു ചികിത്സയൊക്കെ.
അതെ.
യഥാർത്ഥത്തിൽ കാനം വിദേശത്ത് പോയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നേനെ. അല്ലെങ്കിൽ ഈ
അല്ല, അത് നിങ്ങൾ പറയുന്നത് ഇവിടത്തെ ആശുപത്രി കൊള്ളില്ല എന്നല്ല എപ്പോഴും പറയുന്നത്. ഇത് രണ്ടും കൂടെ പറയുന്നതിന് എനിക്ക് മനസ്സിലാത്തത്.
അങ്ങനെയല്ല, ഇതില് അല്ല, എനിക്ക് മനസ്സിലായൊരു സംഭവം എന്ന് പറയാ, യഥാർത്ഥത്തിൽ ഇവിടെ പോയ
അത് നല്ല കേരളത്തിലൊരു ചായക്കടക്കാരൻ ഒരിക്കലും അയാളുടെ ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല, വീട്ടിൽ പോയി കഴിക്കുള്ളത്.
ഇല്ല ഇല്ല. പക്ഷെ ഒരു കടയിൽ ഞാൻ കണ്ടു, ഇതിന്റെ ഉടമ ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് ഒരു ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു. അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പറയുന്ന ഈ ആരോഗ്യരംഗത്ത് ഉള്ള വലിയ മികച്ച നേട്ടങ്ങളുണ്ടായിട്ടും congress ഇന്റെ ആയാലും ശരി, CPM-ന്റെ ആയാലും ശരി, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതാക്കന്മാർ ഒന്നുകിൽ അറ്റ്ലീസ്റ്റ് അപ്പോളോയിലെങ്കിലും പോയി ചികിത്സിക്കും, മദ്രാസിൽ അപ്പോളോയിലെങ്കിലും പോയി ചികിത്സിക്കും.
അതെ അതെ.
ഇപ്പൊ ഇന്നസെന്റിന് അസുഖം വന്നപ്പോ രണ്ടാമത്
പിന്നെ സർക്കാർ അതുപോലെ തന്നെയാണല്ലോ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ സ്കൂളുകൾക്കുള്ള പ്രാമുഖ്യമൊക്കെ കൊടുത്തിട്ട് നേതാക്കന്മാരുടെ മക്കളെല്ലാം പഠിക്കുന്ന പ്രൈവറ്റ് സ്കൂളിലാണ്.
അതെ അതെ ഇന്നിപ്പോ ഒരു ഇത് അത് പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോ ഇതിന്റെ കൂടെ പറയേണ്ട അല്ലെങ്കിൽ പോലും നമ്മുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹന്റെ മകള് വിദേശത്ത് പോയിട്ട് അവിടെ ഈ ബിരുദം നേടുന്നതിന്റെ ഒരു പാടൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ട്.
ആ
യഥാർത്ഥത്തിൽ CPM-ന്റെ വളരെ സമന്നതയ
അല്ല, അത് നമ്മൾ വേറെ തലത്തിലും കൂടെ അതിനെ ആലോചിക്കാം. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധനകാര്യമന്ത്രിയൊക്കെ പറഞ്ഞ മുണ്ട് മുറുക്കി കൊടുക്കാനല്ലേ. അപ്പൊ മോഹൻ പാൻറ്റിട്ടു എന്ന് പറഞ്ഞു.
അതെ അതെ തന്നെ, ആ മുണ്ട് മുറുക്കാൻ പറ്റാത്തത് കൊണ്ട് പാൻറ്റിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതെ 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 അപ്പം അങ്ങനെ അമേരിക്കയിൽ പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിലൊരു ഗുണമുണ്ടായി.
അല്ല, അതാണ് വിദ്യാഭ്യാസ രംഗം. ആരോഗ്യരംഗം ഒക്കെ കാണുമ്പോ
കാരണം മോൻസൺ മാവുങ്കലിൽ ചികിത്സിച്ചിട്ട് പോലും KPCC president എന്തായിരുന്നു അസുഖം എന്ന് മനസ്സിലായിട്ടായിരുന്നില്ല.
പ്രഗത്ഭനായ ഡോക്ടറായിരുന്നല്ലോ മോൻസൺ മാവുങ്കൽ.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് ചികിത്സിച്ചിട്ടും യഥാർത്ഥത്തിൽ എന്താണ് അസുഖം എന്ന് മനസ്സിലായില്ല
ആ, നിങ്ങൾ അത് പറയുമ്പോൾ നമുക്കൊരു വിയോജിപ്പുണ്ട്, കാരണം എൻ്റെ അയൽക്കാരനാണ്.
നാട്ടുകാർ. അല്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അത് പറയാതിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഡോക്ടർ മോഹൻ, ഈ മോൻസൺ മാവുങ്കൽ എന്ന പ്രഗത്ഭനായ ഡോക്ടറെ അടുത്ത് പോയി അതുമായി ബന്ധപ്പെട്ടുള്ളൊരു കേസൊക്കെ ഇപ്പം നിലവിൽ ഉണ്ട്.
അതെ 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 അതെ
അത് കേസ് പിന്നെ സുധാകരനെതിരെ ഒരു കേസുണ്ട്, 10 ലക്ഷം രൂപ പുള്ളിയുടെ ഒന്ന് കമ്മീഷൻ മേടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസുണ്ട്.
അതെ അതെ. ആ പിന്നെ പിന്നെ
പക്ഷെ എന്നാൽ പോലും മയോ ക്ലിനിക്കിൽ പോയതോട് KPCC പ്രസിഡന്റിന് അസുഖമൊന്നുമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് അത് അസുഖമില്ല എന്ന് പറഞ്ഞതിൽ ശരിക്കും നമുക്കും സന്തോഷമുണ്ട് കേട്ടോ.
അതെ
അദ്ദേഹം അസുഖബാധിതനാവണമെന്നല്ല, അദ്ദേഹത്തിനൊന്നും സന്തോഷം
അതെ. ആരും എല്ലാവർക്കും അസുഖം വരണമെന്നല്ലേലും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ.
അല്ലല്ല അല്ല സന്തോഷിക്കുന്നു.
അതെ.
അതുകൊണ്ട് എന്താ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ജാഥ നടത്താനുള്ള ആരോഗ്യം അദ്ദേഹം വീണ്ടെടുത്തു എന്ന് പറയുന്നു. ജാഥ ആരംഭിക്കുന്നു. KC വേണുഗോപാലാട്ടെ ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത്.
ആ,
KC Venugopal യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ congress നേതാവാണ്.
രാഷ്ട്രീയ ഇതാണ്,
ഏറ്റവും പ്രഗത്ഭനായ congress നേതാവും അതേപോലെ തന്നെ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്.
രാഷ്ട്രീയ തന്ത്രജ്ഞൻ.
പിന്നെ സംഘടനാ കാര്യങ്ങളിലുള്ള ചുമതലയുള്ള ആളാണ്. ആരൊക്കെ എന്തൊക്കെ പോസ്റ്റ് ഇരിക്കണം എന്നൊക്കെ കൃത്യമായി ഇപ്പം കേരളത്തിലായാലും ശരി മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയാലും ആരൊക്കെ എന്തൊക്കെ പോസ്റ്റ് ഇരിക്കണം എന്നൊക്കെ അങ്ങനെ തീരുമാനിച്ചിട്ടാണല്ലോ യഥാർത്ഥത്തിൽ ഇപ്പൊ പിന്നെ സുധാകരൻ KPCC പ്രസിഡന്റായതും VD Satheesan VD Satheesan ശരിക്കും പ്രതിപക്ഷ നേതാവായപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എത്രത്തോളം ബെറ്റർ ആയിരുന്നു നമ്മുടെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ എത്രത്തോളം ബെറ്റർ ആയിരുന്നു നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
അതെ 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 അതെ
അപ്പം അവരുടെ ജാഥ ആരംഭിക്കുന്നു. 29-ാം തീയതി ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കും.
ആ
ഈ ജാഥേന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും ഇവർ നടത്തിയ ഈ മുഖ്യമന്ത്രിയും പരിവാരങ്ങളൊക്കെ നടത്തിയ ഈ ജാഥയിൽ പല ആളുകളുടെയൊക്കെ ഒന്നും പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്.
അതെ അതെ ഇല്ല.
പക്ഷെ അത് അങ്ങനെ ഉണ്ടായില്ല. പുള്ളിച്ചേട്ടൻ അറിയാലോ, നിരവധിയായ പിന്നെ ഈ പരാതികൾ വന്നു. പക്ഷെ അതൊന്നും മുഖ്യമന്ത്രി കൈകൊണ്ട് മേടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കന്മാർ മേടിക്കുകയോ എല്ലാം ഉണ്ടായത്.
അതെ
അതിന് വേറെ കൗണ്ടർ ഉണ്ടാക്കുകയോ ആ കൗണ്ടറിൽ കൊണ്ടുപോയി അതിനൊക്കെ നല്ലൊരു ബോക്സ് വെക്കുന്നതായിരുന്നു.
അതെ.
ബോക്സ് വെച്ചിട്ട് അതിൽ മടക്കിയിട്ടിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല, ഒരുപാട് ബോക്സുകൾ എല്ലായിടത്തും ഇരിപ്പുണ്ടല്ലോ,
അതുകൊണ്ട്
അതുകൊണ്ട് കാര്യമില്ല.
അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ samragni ഈ യാത്രയിൽ എല്ലാ സ്ഥലങ്ങളിലും പൊതുയോഗം സംഘടിപ്പിക്കും. അതായത് 14 ജില്ലകളിലും ഈ KPCC ആഭിമുഖ്യത്തിൽ, അതായത് congress ജില്ലാ കമ്മിറ്റികളുടെ
ഇപ്പൊ ഞാൻ പറയണേ, ഇപ്പൊ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്വീകരിച്ച പരാതികളായാലും ഇതിപ്പോ KPCC president VD സതീശനും സ്വീകരിക്കുന്ന പരാതികളാണ്.
ചേർന്നുകൊണ്ട്
എൻ്റെ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഇവരോട്, കത്തിച്ച് കളയരുത്. ഇത് ഈ മറ്റേ ഇതെടുക്കുന്നവർക്ക് കൊടുത്താൽ കുറച്ച് കാശ് കിട്ടിക്കോളും.
ഏത് കപ്പലണ്ടിക്കാർക്കാണോ അല്ലെങ്കിൽ ആക്രിക്കാർക്കാണോ?
ആർക്കാണേലും ഇത് കുറച്ച് കാശ് കിട്ടും.
കപ്പലണ്ടിക്കാർക്ക് ചിലപ്പം കുറച്ചും കൂടി അധികം പൈസ കൊടുക്കുക. കാരണം ഇത് സ്ട്രോങ് ആയ പരാതിയാണെങ്കിൽ കപ്പലണ്ടി കറക്റ്റായി നിന്നോളൂ, നല്ല കോമ്പായിട്ട് നിന്നോളൂ. അപ്പൊ ഇതിൽ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇവരിപ്പം kasargod നാളെ രാവിലെ kasargod രാവിലെ പിന്നെ ഒരു വലിയൊരു സമ്മേളനം, ജാഥ ഉദ്ഘാടനം നടക്കുന്നു, വലിയൊരു പൊതുയോഗം നടത്തുന്നു.
ഇതിപ്പോ തുടങ്ങിയില്ലേ? ആ
പൊതുയോഗം നടത്തിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആളുകളുമായിട്ട്, അതായത് അതാത് പ്രദേശത്തുള്ള നമ്മൾ നേരത്തെ കണ്ട പൗരപ്രമുഖരല്ല കേട്ടോ, മുഖ്യമന്ത്രി വിളിച്ച പൗരപ്രമുഖരല്ല, അവരൊന്നും വിളിക്കില്ല കേട്ടോ, അങ്ങനെ അവരൊന്നും വിളിക്കാൻ പാടില്ല എന്നുണ്ട്.
അല്ല,
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കാൻ വേണ്ടി തയ്യാറാകുന്നു ഇവര്.
പൗരന്മാരുടെ, പൗരപ്രമുഖരുടെ അല്ല
അല്ല, പൗരന്മാരുടെ, സാധാ പൗരന്മാരുടെ, പൗരപ്രമുഖരില്ല, അതിൽ അവരുടെ പ്രശ്നങ്ങൾ, അതാത് തരത്തിലുള്ള പ്രശ്നങ്ങൾ, നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, വ്യക്തികൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, പിന്നെ സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
ഇത്തരത്തിലുള്ള മൂന്ന് തരം പ്രശ്നങ്ങൾ ഇവർ കേൾക്കുന്നു. അതിന് ഇവർ ഈ ജഡ്ജിങ് കമ്മിറ്റിയാണ്, ഇവർ രണ്ടുപേരുള്ള ജഡ്ജിങ് കമ്മിറ്റി ഇരിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവും KPCC president അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഇത് കേൾക്കുന്നു.
അതെ
ഇതുകൊണ്ടുള്ളൊരു മെച്ചം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പം കേരളത്തിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയൊരു ആരോപണമുണ്ട്. എന്താണ്, KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഒരുമിച്ചല്ല പോകുന്നത്, അവർ രണ്ട് ധ്രുവങ്ങളിലാണ് പോകുന്നത്.
അതെ
അപ്പൊ പുള്ളിക്കാരനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, അത് ഒരു ധ്രുവത്തിൽ നിന്നല്ലേ ഇപ്പൊ വരുന്നേ. അത് അതിനുള്ള ഒരു അതാണ് അത്.
അതെ, അതിനൊരു വഴിയാണ്. ഇതേ സമയം തന്നെ പുള്ളിക്കാ ചേട്ടാ വേറൊരു യാത്രയും കൂടി നടക്കുന്നുണ്ട്. ഇതൊരു യാത്രയാണ്, അതൊരു യാത്രയാണ്. ഈ യാത്ര മണിപ്പൂരിൽ തുടങ്ങിയ യാത്രയാണ്.
അല്ല, അത് നമ്മള് അവിടെ നിന്ന് ആ യാത്രയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിപ്പോ 29-ാം തീയതി തിരുവനന്തപുരത്ത് വരുമ്പോ എന്ത് പറ്റും?
തിരുവനന്തപുരത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും.
ആ
ഈ മാസം, അതായത് മാർച്ച് മാസം പകുതിയോടുകൂടി ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഫെബ്രുവരിയിലും പ്രഖ്യാപിച്ചേക്കാന്ന് പറയുന്നുണ്ട്. ഈ മാർച്ച്, ഇത് യഥാർത്ഥത്തിൽ congress തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് സുസജ്ജമാവേണ്ട ടൈമാണ്. ഈ സമയത്ത് ആ ജാഥ നടത്തുന്നത്.
ഇത് ജാഥ എന്ന് പറഞ്ഞാൽ സുസജ്ജമാകലല്ലേ?
ആയിക്കോട്ടെ, പക്ഷെ ഇത് കുറച്ചുകൂടി നേരത്തെ നടത്തേണ്ടതായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അതെന്താ അങ്ങനെ നിങ്ങൾ പറയണം?
യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ സാധാരണ ചെയ്യാറ്? നമ്മളിപ്പോൾ എത്ര ജാഥ കണ്ടാണ്. പുള്ളിച്ചേട്ടൻ തന്നെ പത്രം
പക്ഷെ നമുക്കറിയില്ലല്ലോ ജാഥ ഇതിപ്പോ പ്രഖ്യാപിക്കുമെന്നോ, പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നെ ഇപ്പൊ ജാഥ നടത്തിക്കൊണ്ട് വോട്ട് കിട്ടണമെന്ന് ഒന്നുമില്ല, അങ്ങനെ സംഭവം ഇല്ല.
ഒന്നുമില്ല ഇല്ല. അങ്ങനെ
ഇതെല്ലാം ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഇവർക്കില്ലാതെ പോകുന്നതുകൊണ്ടാണ്.
ഇത് kasargod നിന്ന് ആരംഭിച്ച മറ്റൊരു ജാഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് BJPയുടെ ജാഥയാണ്.
അതെ അതെ അത് വേറൊരു ജാഥയാണ്. ആ
ആ BJPന്റെ ജാഥക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെയാണ് പ്രത്യേകത. നമ്മൾ കാണേണ്ട ഒരു വലിയ മാതൃകയാക്കേണ്ട.
കോൺഗ്രസിനില്ലാത്ത പ്രത്യേകതയാണോ? ആ
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ലാത്ത പ്രത്യേകത അത് ശ്രദ്ധിച്ചിട്ടില്ലല്ലേ? അറിയില്ല അത്.
ആ
ഛേ, ഇത് ഭയങ്കര അത്ഭുതമായല്ലോ. അതായത് kasargod നിന്ന് ആരംഭിച്ച ജാഥ എവിടെ അവസാനിക്കും സാധാരണ?
ആ തിരുവനന്തപുരത്ത്.
അല്ല, ഇത് അവിടെയല്ല അവസാനിക്കുന്നത്, പാലക്കാട്.
ആഹാ
അതാണ് നമ്മൾ കാണേണ്ടത്. അതായത് എങ്ങനെയാണ് ഇങ്ങനെ പോകും, ദേശീയപാതയിലൂടെ ഇങ്ങനെ പോയി തിരുവനന്തപുരത്ത് എത്തിയിട്ട് പിന്നെ MC road വഴി തിരിച്ചു വന്നിട്ട് ഇതിങ്ങനെ വന്ന് പാലക്കാട് ഇത് സമാപിക്കുന്നത്.
ആ അത് ശരി.
അങ്ങനെ പുതിയ റൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയാവുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ജാഥ ഉണ്ടാക്കി, ഈ ജാഥ എനിക്ക് ഇങ്ങനെ ഒരു റൂട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഓ അല്ല അത് അല്ല അതെന്ന് വെച്ചാൽ ഈ ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് kasargod മുതൽ തിരുവനന്തപുരം വരെയുള്ള നാഷണൽ ഹൈവേയിലുള്ള ആളുകളല്ലേ.
അത് ഗംഭീര സംഭവമല്ലേ? സാധാരണ നിലയിൽ എന്താ ചെയ്യുക ആളുകളായിരുന്നു. അതെ,
അപ്പൊ മറ്റ് ജില്ലകളിലെ ആളുകൾ ഇതൊക്കെ അനുഭവിക്കണം.
അതിന്
അതിനെന്താ ഇത്ര കുഴപ്പം? ഇതിങ്ങനെ കുറച്ചു പേർക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുക, നമ്മളൊക്കെ എന്നും ഇത് അനുഭവിക്കണോ? അതെന്തിനാണ് ഇത്?
നേരത്തെ ഇടുക്കിയിലൊന്നും ഒരു ജാതി പോകാറുണ്ടായിരുന്നില്ല.
അതവരുടെ ഇപ്പൊ മനുഷ്യ ചങ്ങല അത് വന്നാലും നാഷണൽ ഹൈവേ ഇവരുടെ എല്ലാം ജാഥ ഇത് ഒരു കൂട്ടർ തന്നെ അനുഭവിക്കുന്നുണ്ട്.
അപ്പൊ ഇത്
ഞാൻ പറഞ്ഞ ഇത് അങ്ങോട്ടൊക്കെ പോണം, കട്ടപ്പന അവിടെ അല്ല പോണം പോണം, എല്ലാവരും അനുഭവിക്കണമെന്നേ,
പോവും. പോവും. ഇത് പത്തനംതിട്ട വഴി, പത്തനംതിട്ട, കാരണം പത്തനംതിട്ട ഇടുക്കി അങ്ങനെ പോയിട്ട് ആ വഴി പോയിട്ട് നേരെ പാലക്കാട്ട് കയറി പാലക്കാട് ഇത് അവസാനിക്കും.
എല്ലാവരും അനുഭവിക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ നേരെ മംഗലാപുരത്ത് നിന്ന് തുടങ്ങിയിട്ട് തിരുവനന്തപുരം വഴി പോയിട്ട് കോയമ്പത്തൂരിൽ അവസാനിക്കുമായിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പം
അല്ല, അത് അങ്ങനെ കാണണം നമ്മൾ. നമുക്കിത് കുറെ ആളുകളുടെ മാത്രം കുത്തകയല്ലേ ഈ റോഡ് ബ്ലോക്കും ഇതൊക്കെ അനുഭവിക്കുന്നത്.
അല്ല,
എല്ലാവരും അനുഭവിക്കട്ടെ. അപ്പോഴാണ് കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലാകും ഇതൊരു എല്ലാവരും കൂടെ നന്നായിട്ട് നമ്മളെ രക്ഷിച്ചെടുത്തോണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം.
അപ്പൊ ഈ
അപ്പൊ ഈ സുരേന്ദ്രന്റെ യാത്ര കൊണ്ട് എന്താ ഉദ്ദേശിക്കണോ?
അല്ല, സുരേന്ദ്രന്റെ യാത്ര യഥാർത്ഥത്തിൽ മോദി ഗ്യാരണ്ടി എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ. പക്ഷെ ഇത് പറയുമ്പോൾ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇന്ന് ഇദ്ദേഹം പറഞ്ഞൊരു വലിയൊരു കമന്റ് ഉണ്ട്, ശ്രദ്ധിച്ചിരുന്നത്?
ഏതാ?
കുമ്മനം രാജശേഖരൻ പറഞ്ഞൊരു വലിയൊരു കമന്റ് ഉണ്ട്. എന്താ സംഭവം എന്നറിയാമോ? കുമ്മനം പറയുന്നത് ഇത് രാമകേരളമാണ്, അതുകൊണ്ട് BJPക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണെന്നും, വെറും കേരളമല്ല രാമകേരളം, പുതിയ സാധനമാണ് രാമകേരളം എന്നുള്ളത്.
അല്ല, അത് ശരിയാണെന്നേ, അതിന് ചരിത്രമായി പലതുണ്ട്. ആരാ ഈ കേരളം മഴുവറിഞ്ഞുണ്ടാക്കിയ?
അത് ഇദ്ദേഹമല്ലേ,
ഒരു രാമൻ നമ്പൂതിരി, ഒരു രാമനാണല്ലോ.
പരശുരാമനാണല്ലോ
ആ രണ്ടാമത് വേറൊരു രാമൻ നമ്പൂതിരിപ്പാട് വന്നിട്ടല്ലേ ഈ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി.
കേരളത്തെ. അതെ അതെ.
ആ പിന്നെന്താ പ്രശ്നം? എന്താ?
അപ്പൊ അപ്പൊ രാമകേരളം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് കുമ്മനവും BJPന്റെ നേതാക്കന്മാരും കുഴിച്ചെടുത്തോണ്ടിരിക്കുക.
രാമകേരളം ആട്ടെ, അതെന്താ ആ ചരിത്രം അവരിങ്ങനെ കുഴിച്ചെടുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ
എവിടുന്നാണ് സാധനം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ കുഴിച്ചെടുക്കാൻ പോയതിന്റെ വേറെ ചരിത്രമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുമ്മനം നേതാവാകുന്നത് എങ്ങനെയാണ്? നിലക്കൽ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കുമ്മനം നേതാവാകുന്നത്.
ആ
അല്ലെങ്കിൽ കുമ്മനം എന്നുള്ള നേതാവ് ഉണ്ടാവില്ല. അങ്ങനെ ഓരോ കുഴിച്ചെടുക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ ചില നേതാക്കളിൽ ഒരാളാണ് കുമ്മനം. അപ്പൊ ഈ രാമകേരളം എന്നുള്ളൊരു പുതിയ പ്രയോഗം ചിലപ്പോൾ കേരളത്തിൽ ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കാൻ സാധ്യതയുള്ള ഒരു പ്രയോഗമായിട്ടാണ് കണ്ടതെന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ congress പരമ്പരാഗതമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇരുന്ന സീറ്റ് തന്നെ തുടരുക എന്നുള്ളതാണ്. ഇപ്പം
അല്ല സാർ, രാഷ, അതിനപ്പുറത്തെ ഒരു കാര്യം കാണേണ്ട ഒരു കാര്യം എന്നാ അറിയോ? ഈ കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ച് ഇപ്പോഴും തെറ്റിദ്ധാരണ ഇത്തരം ആഘോഷങ്ങളിലാണ് വോട്ട് വീഴുന്നതെന്നാണ്. ഇങ്ങനെ ആഘോഷങ്ങളിൽ വോട്ട് വീഴുന്ന കാലമൊക്കെ പോയി.
പോയി
അത് നോർത്ത് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പോയി എന്നുള്ളത് എന്നിട്ട് മനസ്സിലാകുന്നില്ല.
ആ പോയി എന്നുള്ളത്. അതായത് ആളുകളിലേക്കൊന്നും ഇറങ്ങാതെ റോഡ് ഷോ നടത്തുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇത്തരത്തിലുള്ള ജാഥ നടത്തുന്നതിലൂടെയാണ്. അങ്ങനെയല്ല, ഇതൊക്കെ ഒന്ന് വീടുകളിലോട്ടൊക്കെ ഒന്ന് കയറി എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതെന്നൊന്ന് അന്വേഷിക്കാൻ ആരെങ്കിലും ഉണ്ടായാലേ കാര്യമുള്ളൂ. ഇത് പിരിവിന് മാത്രമാണ് വീടുകളിൽ വരുന്നത്.
അല്ല ഇല്ല, ഇതിപ്പോ അതെ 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 അല്ല, ഇപ്പം ഇവർ പറയുന്ന സംഭവം അതാണല്ലോ.
അപ്പൊ
ഇപ്പൊ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നു പറയുന്നത്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങൾ ജാഥക്ക് ഈ തിരുവനന്തപുരത്ത് എത്താൻ വേണ്ടി ലേറ്റ് ആകുന്നത്.
ആ
ഒരു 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 സ്ഥലത്തെ സമ്മേളനം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംവദിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു, അതിന് ഇവർ ചിലപ്പോൾ പരിഹാരം ഉണ്ടാക്കുമായിരിക്കും. പരിഹാരം ഉണ്ടാക്കുക സർക്കാർ തലത്തിലുള്ള പരിഹാരമല്ല ഞാൻ പറയുന്നത്, അവർക്ക് മറ്റ് ചില പ്രശ്നങ്ങൾ, സോഷ്യലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ.
എന്ത് പരിഹാരം?
കോൺഗ്രസിലെ തർക്കങ്ങളെങ്കിലും പരിഹരിക്കാൻ പറ്റുമല്ലോ.
എന്ന് വിചാരിക്കാം.
ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായിട്ട് വിളിക്കുന്നു. ഇപ്പം പല ഗ്രൂപ്പുകളിലാണ്. ഇപ്പം സുധീരന്റെ ഭാഷയിൽ പറഞ്ഞ 5 ഗ്രൂപ്പുണ്ട്. അപ്പം ഈ ഗ്രൂപ്പുകളെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് പല സ്ഥലങ്ങളിൽ. ഈ സംഘടനാ സെറ്റപ്പ് പ്രകാരം പല സ്ഥലങ്ങളിലും ഈ പലതരത്തിൽ
അവിടെയൊക്കെ ഉണ്ടല്ലോ congress മനസ്സിലാക്കുന്ന ഈ ഗ്രൂപ്പിലെ മൂപ്പന്മാരെ പരിഗണിക്കുന്നതല്ല രാഷ്ട്രീയം, പാർട്ടി പ്രവർത്തനം.
അല്ല, ഈ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഞാനിപ്പോൾ പല കോൺഗ്രസ്സുകാർ സംസാരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഗ്രൂപ്പിനോടും താല്പര്യമില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും ആരാണോ ലീഡ് ചെയ്യുന്നത് അയാളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ രീതി. അദ്ദേഹം എ ഗ്രൂപ്പാണോ ഐ ഗ്രൂപ്പാണോ എങ്കിൽ അവർ I group എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അല്ലാണ്ട് ഇപ്പം യഥാർത്ഥത്തിൽ ഈ എ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആളിപ്പം സജീവമായിട്ടില്ല, I group ഇല്ലേ ഇല്ല, ഐ ഗ്രൂപ്പിന്റെ നേതാക്കന്മാരില്ല.
ഏതാ?
ഇപ്പൊ നമുക്കറിയാം കെ കരുണാകരനായിരുന്നല്ലോ ഐ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ അല്ലെങ്കിൽ ദേശീയത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് എന്ന് പറയുന്ന കെ കരുണാകരൻ.
അതെ അതെ അതെ.
കെ കരുണാകരൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല. എ കെ ആന്റണിയാണ് മറ്റൊരു ഗ്രൂപ്പ്. എ കെ ആന്റണിയാണ് വളരെ ഈ നിർവാഹക സമിതിയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം
അല്ല, എ കെ ആന്റണി ഗ്രൂപ്പ് കൊണ്ടുനടന്ന സമയത്ത് എ കെ ആന്റണിയുടെ ആ പേരേ ഉള്ളൂ, കൊണ്ടുനടന്ന ഉമ്മൻചാണ്ടിയാണല്ലോ.
അതെ ആണ്. അപ്പൊ ഗ്രൂപ്പ് മാനേജർമാരല്ല ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നത്.
അത്ര അല്ല, ഈ ഗ്രൂപ്പ് മാനേജർമാരുടെ രമ്യപ്പെടുത്തലാണോ പാർട്ടി പ്രവർത്തനം? അല്ലല്ലോ.
അല്ല അല്ല അല്ല. പക്ഷേ
അതിന് ഈ ആളുകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണ്ടേ?
ആളുകളെ ഇപ്പൊ ഇവര് വിചാരിക്കുന്നതെന്ന് പറയും. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ രമേശ് ചെന്നിത്തലയായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഗ്രൂപ്പുകളല്ല, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഐക്യമാണ് ഇനി ആ അനിവാര്യമെന്നും അതുകൊണ്ട് കോൺഗ്രസിലെ ഐക്യമൂട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും എൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി.
അല്ല, ഇത് ഈ ഇദ്ദേഹം തന്നെ ഏതെല്ലാം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി,
അല്ല, അതാണ് ഗ്രൂപ്പിന്റെ വലിയ ആശാന്മാർ. അതുകൊണ്ട് ഈ ഇപ്പം ഈ അദ്ദേഹത്തിന്
അവസാനം കരുണാകരനെതിരെ തിരുത്തൽവാദി വരെ ഉണ്ടാക്കിയ ആളാണ് ഈ പറയണേ.
അതെ മൂന്നാം ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് മൂന്നാം ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇപ്പൊ അദ്ദേഹത്തിന്റെ മൂന്നാം ഗ്രൂപ്പൊക്കെ വളരെ പ്രസിദ്ധമാണ്. എങ്കിൽ പോലും ഇപ്പൊ അദ്ദേഹം പറയുന്നത് അന്നും congress ക്രൈസിസിലായിരുന്നില്ല. ദേശീയ തലത്തിൽ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ ശത്രു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ അവസ്ഥയിലേക്ക് ശരശയ്യയിലേക്ക് കൊണ്ടുപോയി കടത്തിയെന്ന് പറയുന്നത് മോദി മാജിക്കാണ്. അപ്പൊ മോദിയെ നേരിടാൻ വേണ്ടിയിട്ട് സുശക്തമായ ഒരു നീക്കം ദേശീയ തലത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഏറ്റവും വലിയ ഒരു 3-3.5 മാസക്കാലം ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും ആരംഭിച്ച് കന്യാകുമാരിയിൽ നിന്നും യാത്ര ആരംഭിച്ച് അദ്ദേഹം കാശ്മീർ വരെയൊക്കെ നടന്നു. പക്ഷേ അതിന് പേരിൽ എന്താ ഈ ഇന്ത്യ ഹൃദയഭൂമിയിലുണ്ടായിരുന്ന സീറ്റും കൂടി ഇല്ലാതാകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പകരം നമ്മൾ ഈ പറയുന്ന കർണാടകത്തിലും അതേപോലെ തന്നെ തെലങ്കാനയിലും ഭരണം തിരിച്ചു പിടിച്ചു. ഇപ്പോൾ തെലങ്കാനയിൽ ഭരണം തിരിച്ചു പിടിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. തെലങ്കാന രൂപീകരിച്ചതിന് ശേഷം അവിടെ വളരെ ദുർബലമായ പാർട്ടിയായിരുന്നു, ശുഷ്കമായ പാർട്ടിയായിരുന്നു congress. പക്ഷേ അദ്ദേഹം തിരിച്ചു പിടിച്ചു.
അതെ.
ഇപ്പൊ അവിടെ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ കർണാടകത്തിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സുനിൽ കനഗോലു എന്നുള്ള രാഷ്ട്രീയ ഇതിന്റെ വലിയ രീതിയിൽ ഇടപെടലുണ്ടായി. അദ്ദേഹം കുറെ സ്ട്രാറ്റജി ഉണ്ടാക്കി. ഈ സ്ട്രാറ്റജി പ്രകാരമാണ് ഭരണം പിടിച്ചതെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ പറയുന്ന അതേ സുനിൽ കനഗോലു കേരളത്തിലെ നമുക്ക് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഇലക്ഷനിലാണ് മൊത്തം 20 സീറ്റിൽ 19 സീറ്റും കിട്ടി UDFന്. ഇത്തവണ ചില ആളുകൾക്ക് ജയിക്കാൻ സാധ്യതയില്ലെന്നോ അദ്ദേഹത്തിനെ മാറ്റണമെന്നോ ആവശ്യപ്പെട്ടത്. പക്ഷേ ആ റിപ്പോർട്ടൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന വിവരം എന്ന് പറയുന്നത് എല്ലാ MP-മാരും, അതായത് സിറ്റിംഗ് MP-മാരെല്ലാവരും മത്സരിക്കണം എന്ന് നിർദ്ദേശം നൽകി എന്നാണ് പറയുന്നത്. അപ്പം സിറ്റിംഗ് MP-മാരിൽ kannur ഇൽ സുധാകരൻ മത്സരിക്കുന്നില്ല. കാരണം അയാൾ kpcc ഭാരവാഹി ആയതുകൊണ്ട് കുറച്ചും കൂടി സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടത് കൊണ്ട് kpcc ഭാരവാഹി മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു.
അതെ
മറ്റ് 18, അതായത് 18 എത്ര പേരാ ഉള്ളത്, 15 പേരും മത്സരിക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുന്നു. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത് എനിക്ക് താല്പര്യമില്ല, പ്ലീസ് എന്നെ ഒന്ന് ഒഴിവാക്കൂ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമുണ്ട്, അതെന്താണ്, സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരണം എന്നാണ്.
അതെ അതെ,
സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരൽ മാത്രമല്ല പുള്ളിക്ക് ചേട്ടാ, അത് അവിടെയാണ് നമ്മുടെ വിഷയം. എന്താ അദ്ദേഹം പറയുന്നത്?
മന്ത്രിയാകാന്നുള്ളല്ലേ?
എനിക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരണം എന്ന് പറഞ്ഞ് ഞാൻ ഇനി സംഘടന നോക്കിക്കോളാം എന്നല്ല പറയുന്നത്.
അല്ല, MLA ആകാം.
ഞാൻ MLA ആവാനും അപ്പോഴേക്ക് ഭരണം ഇവിടെ ഉണ്ടാവുമെന്നും ഇവിടെ ഭരണത്തിൽ പങ്കാളിയാവണമെന്ന് പറയും.
അതെ,
കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്.
അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ എല്ലാവരും കൂടെ കേന്ദ്രത്തിലേക്ക് മത്സരിക്കാൻ ആവേശം കാട്ടിയത് അവിടെ എന്തോ ഭരണം വരും മന്ത്രിയാവുമെന്ന് വിചാരിച്ചായിരുന്നല്ലോ.
അതെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തൊക്കെ പറഞ്ഞത് എന്താണ്, ഭയങ്കരമായി രാഹുൽ ഗാന്ധി
അതെ, ഹൈപ്പ്. അതെ അതെ
എന്തായാലും പ്രധാനമന്ത്രിയാവും എന്നുള്ളതായിരുന്നു. അപ്പം ഇവിടുന്ന് പോകുന്ന എല്ലാവരും മന്ത്രിയാവുമെന്ന് വിചാരിച്ചിരുന്നത്. ഇവിടുന്ന് പോകാൻ വേണ്ടി എല്ലാവരും ഭയങ്കരമായി MLA-മാർ കൂട്ടത്തോടെ രാജിവെച്ചിട്ട്, അടൂർ പ്രകാശിനെ പോലെയുള്ള ആളുകളൊക്കെ കൂട്ടത്തോടെ രാജിവെച്ചിട്ടാണ്, അടൂർ പ്രകാശ് രാജിവെച്ചു, കെ മുരളീധരൻ രാജിവെച്ചു, അങ്ങനെ കുറെ ആൾ രാജിവെച്ചിട്ടാണ് ഇവരെല്ലാം അങ്ങോട്ടേക്ക് ഡൽഹിയിലേക്ക് പറഞ്ഞത്.
അതെ അതെ, പിന്നെ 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 അതെ അതെ അതെ.
പക്ഷെ എന്താ ഗുണമുണ്ടായത്? ഒരു ഗുണമുണ്ടായില്ല. അതുകൊണ്ട് ഇവരിപ്പോ ഈ ജാഥ നടത്തി congress ഇനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഇവർ ജനങ്ങളെ പിന്നെ കുറച്ചും കൂടി ബോധവൽക്കരിക്കുന്നതിനൊക്കെ ഉള്ള ശ്രമമാണ് നടത്തുന്നെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക് ഒരു ഗുണം ചെയ്യില്ല എന്നുള്ള യാതൊരു സംശയമില്ല. വേറൊരു വിഷയം എന്താണ്, മുസ്ലിം ലീഗ് ഇപ്പൊ ഇന്ന് വീണ്ടും പറഞ്ഞിട്ട് മൂന്നാം സീറ്റ് വേണമെന്ന്.
ആ, അത് പിന്നെ ഇങ്ങനെ എല്ലാ ഈ ഇതും തെരഞ്ഞെടുപ്പ് കാലത്ത് എപ്പോഴും പറയുന്നൊരു കാര്യം, സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല, പക്ഷേ ഇല്ല, സീറ്റ് കിട്ടാൻ പോകുന്നില്ലെങ്കിൽ പോലും ഇതൊക്കെ പറഞ്ഞ് സെറ്റിൽമെന്റ് ആക്കി എന്ന് പറഞ്ഞാണ്.
അല്ല, അത് വേറെ വേറെ കരാറൊക്കെ ആയിക്കാണും. ഇപ്പൊ രാജ്യസഭാ സീറ്റാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത MLA വരുമ്പോ, ഈ നിയമസഭ വരുമ്പോഴത്തേക്ക് സീറ്റുകളുടെ അതിനൊക്കെയുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ മാത്രമാണ്.
ഏതെങ്കിലും രണ്ട് സീറ്റും കൂടി. അപ്പം
അതാ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
എങ്ങനെയാണ് ഈ congress ഇന്റെ ജാഥ യഥാർത്ഥത്തിൽ എങ്ങനെ വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. ഈ ഒരു ആൾക്കൂട്ട സാധനങ്ങൾ ഇങ്ങനെ കുറെ ജാഥകൾ നടത്തിയടുത്തല്ല ഇതിന്റെ വിജയം. ഗ്രാസ് റൂട്ട് ലെവലിൽ ഇതറിയാലോ, ബൂത്ത് ലെവൽ കമ്മിറ്റി ഉണ്ടാക്കാൻ നിർത്തിയിട്ട് അതുപോലും പൂർണ്ണമാക്കാൻ പറ്റാത്ത ആളുകളാണ്. അത് ഇതുവരെ പൂർണ്ണമാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതൊക്കെയല്ലേ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അതാണല്ലോ. ഈ ജാഥയിൽ കുറെ ആളുകളും അവർക്കുള്ള മുദ്രാവാക്യം വിളിയും മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം അല്ല എന്നാണ് എൻ്റെ ഇപ്പോഴും ധാരണ.
അല്ല, നേരത്തെ ആയിരുന്നു.
അല്ല, അതെന്ന് വെച്ചാൽ അന്ന് ഗ്രാസ് റൂട്ടിൽ ആളുണ്ട്, വേറെ ഇതല്ലാതെ കുറെ ആളുകൾ അങ്ങ് ചെന്ന് കുറെ നേതാക്കൾ അങ്ങ് വരിവരിയായിട്ട് കാറെ കയറി അവിടെ ചെന്ന് കുറച്ച് ബഹളം വെച്ചിട്ട് ഇങ്ങോട്ട് പോരുക, എന്നിട്ട് ഈ നാട്ടുകാരുടെ മുഴുവൻ വഴിയും തടയുക, ഇതല്ല രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
ആ ആ വേറെ ജോലി ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ട്. അല്ല, അത് ശരിയാണ്.
അത് എങ്ങനെയാണ് ഒരു പാർട്ടിയെ വളർത്തുക?
അല്ല, പക്ഷെ എങ്കിൽ പോലും ഈ
എന്നിട്ട് BJP വളരുന്നതിനെ കുറിച്ചൊന്നും ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ലെന്നേ.
പൊതുയോഗങ്ങളും പ്രസംഗങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നേരത്തെയൊക്കെ ഒരു നേരത്തെ പ്രചരണ ആയുധങ്ങൾ വേറെ ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
രാജേഷ്, എന്റെ അതാ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള ഈ നേതാക്കളെ എല്ലാം ജനങ്ങൾക്ക് നന്നായി അറിയാവുന്നവരാന്നേ, അതുകൂടെ മനസ്സിലാക്കണ്ടേ?
അറിയാം അറിയാം അറിയാം. അതെ അതെ അതെ.
അപ്പൊ അതൊക്കെയാണ് വോട്ടിൽ പ്രതിഫലിക്കുക. അപ്പൊ ഈ ആളുകളുടെ ഏറ്റവും വലിയ, ഇപ്പം മോദി അരി കൊടുക്കുന്നു എന്ന് പറയുന്നത്, ആളുകളുടെ ഏറ്റവും പ്രശ്നം ജീവിതമാണ്, പട്ടിണിയാണ്.
അതെ അതെ.
അത് നമ്മളിങ്ങനെ ഇപ്പോഴും പറയണത് എന്താ, നമ്മൾ 2025 ആകുമ്പോഴത്തേക്കും ഇവിടെ അതിദരിദ്ര സംസ്ഥാനം അല്ലാതാവും. അപ്പൊ ഈ 2025 വരെയുള്ള അതിദരിദ്രർ എന്ത് ചെയ്യണം? മുണ്ട് മുറുക്കിയെടുത്ത് ജീവിക്കണോ അതോ പട്ടിണി കിടന്ന് മരിക്കണോ? എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, മരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ല, പിന്നെ ആളുകളുടെ എണ്ണം കുറയല്ലോ. ദരിദ്രന്മാർ മരിച്ചുകൂടെ, എന്നാ പിന്നെ ദരിദ്രന്മാരുടെ എണ്ണം ഉണ്ടാവില്ലല്ലോ.
അല്ല, എനിക്കത് മനസ്സിലാകുന്നില്ല, അത്തരം ലോജിക്കുകളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് ആളുകൾക്ക് എപ്പോഴും അവന്റെ പട്ടിണിയെ കുറിച്ചാണ് ചിന്ത.
ശരിയാണ്.
നമ്മൾ കാണുന്ന ഏതാണ്ട് ഒരു മിഡിൽ ക്ലാസ് ജീവിതത്തെക്കുറിച്ചല്ല നമ്മളുടെ ജീവിതം. അല്ലാതെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. അവനെപ്പോഴും എന്താ, അവന് എന്താ അവന്റെ ജീവിതത്തെ ഒന്ന് രക്ഷപ്പെടുത്തി നിർത്താൻ ഇത് എന്ത് ചെയ്യണം? അപ്പൊ അതിനാരാണ് അവന്റെ അടുത്തോട്ട് വരുന്നത്? അത് തന്നെയാണ് ബേസിക് സാധനം.
അതല്ല, ഈ യഥാർത്ഥത്തിൽ
അത് നമ്മൾ കിറ്റെന്നൊക്കെ പറയുമ്പോഴേ അതിന്റെ അടിസ്ഥാന പ്രശ്നം അത് തന്നെയായിരുന്നു ആണ്.
നമ്മളതിനെ അതെ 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 ശരിയാണ്.
എനിക്ക് എൻ്റെ ജീവിതം അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിൽ രക്ഷപ്പെടുത്തുന്നത് ആരാണ് എന്ന് തന്നെയാണ് നോക്കുന്നത്.
അതെ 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 അതെ. ഇപ്പൊ ഈ വേറൊരു സംഭവം, ഇപ്പൊ 5 മാസമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു പറയുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ, 1100 രൂപയ്ക്ക് എന്ത് കിട്ടും, എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ ചർച്ച നടക്കുന്ന ഒരുപാട് ഏരിയകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് 1100 രൂപയ്ക്ക് എന്ത് കിട്ടും, മാത്രമല്ല പലർക്കും അനർഹമായിട്ടാണ് അത് കിട്ടുന്നത് എന്നൊക്കെ പറയും.
അതൊക്കെ കിട്ടുന്നവനെ അറിയുള്ളൂ, അതിന്റെ ആവശ്യക്കാർ ഒരുപാടുണ്ടെന്നേ.
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇടുക്കിയിൽ ഒരു വൃദ്ധ ദമ്പതികൾ കഴിഞ്ഞ ദിവസം റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. അവർ പറയുന്നത് നമ്മളെ കൊന്നുകളയൂ എന്നുള്ളതാണ്. നമ്മളെ കൊന്നുകളയും. നമുക്കറിയാം മറിയക്കുട്ടിയാണ് ഇത് തുടങ്ങിയത്. മിനിഞ്ഞാന്നും യഥാർത്ഥത്തിൽ ഇടുക്കിയിൽ ഇത്തരത്തിലുള്ള വിഷയമുണ്ടായി. എന്തുകൊണ്ടാണ് ഇടുക്കിയിൽ നിന്ന് മാത്രം ഇത്തരത്തിലുള്ള പ്രതിഷേധം വരുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
ഉണ്ട്. അല്ല, അത് കാർഷിക വൃത്തിയിലൊക്കെ ഉണ്ടാക്കാൻ വലിയ തകർച്ചയുണ്ടെന്നേ.
കാരണം അതെ അതെ
അത് ഞാൻ പറഞ്ഞ ഇത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നമ്മൾ മത്സ്യത്തൊഴിലാളി മേഖലയിലെടുത്ത് എല്ലായിടത്തും പട്ടിണി ഒരു വിഷയമാണ് ദേശം. അതെന്താ ഇവർ കാണാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആണ് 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 ആണ്
അതിന് പ്രസംഗത്തിനൊന്നും മറുപടിയില്ല, ജാഥയ്ക്ക് മറുപടിയില്ല.
ഇല്ല ഇല്ല അതെ
അത് ആളുകളുടെ അടുത്ത് ചെന്ന് സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ. അതിനൊന്ന് കടന്നു ചെല്ലണ്ടേ?
അതെ ആരുമില്ല ആരുമില്ല.
വീടുകളിൽ വരുന്ന ആരോ ഉള്ളേ? എത്ര രാഷ്ട്രീയ പാർട്ടികളാണ് ഇപ്പോൾ ഉള്ളത്? വളരെ കുറവാണ്. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീടുകളിൽ വരികയും വീട് അന്വേഷിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, അത് congress ഇൽ നിന്ന് അകന്നു പോയിട്ട് കാലമേ എത്രയായി.
അല്ല, CPM ആകുന്നു.
അല്ല, CPM ആണ് പിന്നെയും അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന ആള്. congress ഉകാർ ആരെ എപ്പോഴാ വരുന്ന പിരിവിന് വേണ്ടിയല്ലാതെ എന്തെങ്കിലും കാര്യം അന്വേഷിച്ച് വീട്ടിൽ വരിക. അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് എപ്പോഴും എന്നെ അപ്രോച്ച് ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അതാണ് ഇവർ ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ബൂത്ത് ലെവൽ കമ്മിറ്റികൾ പൂർത്തിയാക്കാൻ പറ്റാത്തത് എന്നൊരു അന്വേഷണം നടത്തണ്ടേ?
ഇതുവരെ നടത്തിയില്ല അവര്.
അത് നടത്തില്ല. ഇലക്ഷൻ വരികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി. ഞാൻ പറഞ്ഞ അവിടെയാണ് അതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, ഇവര്.
എനിക്കും രാജേഷിനും വ്യക്തിപരമായി ആ ഒരു സഹായമാണ് ആളുകൾ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്.